അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ നമ്മളെ താഴേക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാൽപ്പത് കൊല്ലം ഈ വ്യാപാര രംഗത്തുള്ളവരെ ആദരിക്കാനും അതോടൊപ്പം തന്നെ നാൽപ്പത് കൊല്ലത്തെ ചരിത്ര പുസ്തകം പുറത്തിറക്കാനും തീരുമാനിച്ചതിന്റെ ഭാഗമായി നീണ്ട അര പതിറ്റാണ്ടിലപ്പുറം താഴേക്കോടിന്റെ സ്പന്ദനങ്ങളിൽ കച്ചവട രംഗത്ത് ദീർഘനാൾ പ്രാഗൽഭ്യം തെളിയിച്ച് ഇന്നും തന്റെ പരമ്പര അത് പിന്തുടർന്നുകൊണ്ട് താഴേക്കോടിനെ അഭിമാനമായി വ്യാപാര രംഗത്ത് പിന്തുടരുന്ന പ്രിയപ്പെട്ട പുലിക്കട വാപ്പുട്ടി ഹാജി, അദ്ദേഹത്തെയാണ് ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കാനാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ യൂണിറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാനും യൂണിറ്റിന്റെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് മമ്മുക്കുട്ടി കാരാട്ടിലും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ വാപ്പുട്ടി ഹാജിയുടെ ആ ഒരു തുടക്കം തൊട്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തെ ആദരപൂർവ്വം ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുക.
ആ, എന്താണ്?
പറഞ്ഞു.
അജയ്, നിങ്ങളിപ്പോ പിന്നെ കച്ചവടം തുടങ്ങിയിട്ട് എത്ര കൊല്ലായി?
ആ, അൻപത് വർഷമായി.
അമ്പത് കൊല്ലായി.
ആ,
തുടക്കത്തിൽ തന്നെ പലചരക്ക് കച്ചവടമാണ്.
പല കച്ചവടം.
പിന്നെ
അവർക്ക് ആദ്യം വീടിയപ്പ്, വീടിയ വീടിയപ്പ് വീടിയപ്പ് വീടിയപ്പ്.
ആദ്യം വീട് വീട് തെരപ്പായിരുന്നു.
ആ ആ പല കച്ചവടമായി.
ആ പിന്നെ പലചരക്ക് കച്ചവടമായി. ആ പിന്നെ
ആ,
അതിൽ ആദ്യം ഇപ്പൊ നമ്മൾ കച്ചവടം ചെയ്യുന്നത് എവിടെ സ്ഥലം?
താഴത്ത് താഴത്തെ.
താഴത്തെ അല്ലേ?
ആ,
അവിടെ ഇപ്പൊ കച്ചവടം ചെയ്യണത് അനുജനാണ്.
അവിടെ അഞ്ചിനാ അഞ്ച്.
അഞ്ചന ഹംസക്കുട്ടി ഹാജിയാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്.
ആ ആ, അല്ല അല്ല, അവിടെ ചുറ്റാണ്.
ആ ആ ഹംസക്കുട്ടിയൊക്കെയാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്.
ആ
ആ ഇപ്പൊ അഞ്ചനാണ്
എത്ര എത്ര വർഷമായി ഇപ്പോ മാറ്റി ഇവിടേക്ക് മാറിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം?
ആ, വീട്ടില്
ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ ഈ കെട്ടിടം ത്തിലേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിയിട്ട് ഇരു ഇരുപത് വർഷമായോ?
ഇരുപത് വെച്ചാണ് ആ ആ
ഇരു ഇരു മുപ്പത് വർഷത്തോളം ഇപ്പൊ താഴെക്കൂടെ ചെയ്തിട്ടുള്ളത്,
താഴെക്കോട് ചെയ്തത്.
ആ അങ്ങാടി.
അങ്ങാടിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ടും താഴെക്കോട്, രണ്ട് രണ്ട്
ഇവിടെ സ്വന്തം ഇവരെ സ്വന്തം ബിൽഡിംഗ് ആയ അങ്ങാടിയിലുള്ള ആ ഒരു കച്ചവടത്തിലാണ് ആദ്യം ചെയ്തത്.
രണ്ടും താഴെക്കൂടെ തന്നെ.
ആ രണ്ട്
ആ
ഒരു ഒരു
താഴെക്കോടിന് അത് അത് ഇരുന്നൂറ് മീറ്ററിന്റെ ചുറ്റളവ്.
അതെ. ആ
ആ
ആ ഇരുന്നൂറോ മുന്നൂറോ മീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ.
ആ, അതെ. ആ,
അന്നിപ്പോ നമ്മള് പിന്നെ നിങ്ങൾ ആദ്യം തുടക്കത്തില് പിന്നെ ബീഡി തെരപ്പായിരുന്നു അല്ലേ?
വീട്ടുകാർക്ക്. ആ,
അന്ന് എത്ര പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
അന്ന് പണിക്കാര് ഞാനും അനുസരിച്ചു രണ്ടാളും.
നിങ്ങൾ രണ്ടാളും ബീഡി അടിച്ചിട്ട്.
ആ ആ,
അതിന്റെ ബീഡിന്റെ പേരെന്തായിരുന്നു?
വീട്ടുകാരെ പേരിട്ടിട്ടില്ല.
പേരിട്ടിട്ടില്ല.
ക്യാപിറ്റൽ ക്യാപിറ്റൽ വീട്ടിലെടുപ്പ്.
കെ എം ടിയുടെ ബീഡി തെരപ്പായിരുന്നു. ആ അത് നിങ്ങള് പിന്നെ കടയും കൂടി നിങ്ങൾ കൊണ്ടേ കൊടുത്തിരുന്നോ അതോ നിങ്ങളടുത്ത് വന്ന് എടുത്തിട്ട് കൊണ്ടുപോയിരുന്നു?
അല്ല, അത് ഞങ്ങൾ ക്യാപിറ്റൽ കമ്പനി കൊണ്ടുപോയി കൊടുക്കും.
കൊണ്ടുപോയി കാപ്പുറമ്പിൽ കൊണ്ടുപോയി കൊടുക്കും.
ആ ആ കൊടുക്കും.
അതായത് ഇലയും പോലെയും കെ എം ടിയുടെ അവിടെ നിന്ന് മേടിച്ചിട്ട് നിങ്ങൾ സ്വന്തം ഇരുന്ന് തെരച്ചിട്ട് വീട് കൊണ്ടേ കൊടുക്കും.
ആ ആ ആ
അങ്ങനെ തന്നെയല്ലേ? അന്നതൊരു അന്നത് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു
അതെ
സംഭവം താഴെക്കോട് ഏരിയയില് അത്യാവശ്യം എല്ലാവരും വീട് അടിച്ചിട്ടുണ്ടാവും.
സംഭവമായിരുന്നു പിന്നെ പിന്നെ മാത്രല്ല, അന്നത്തെ കാലത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തണം കേട്ടില്ലേ.
വീട് ആ
മറ്റേ അന്നെന്ന് പറഞ്ഞ ഒരു സ്ഥിരം തൊഴിലെന്ന് പറഞ്ഞാൽ അത് വീട് ചിലപ്പായിരുന്നു.
അതെ. ആ
അതായത് സ്ഥിരം തൊഴിലായിരുന്നു. മറ്റുള്ളൊക്കെ തൊഴിൽ ഇല്ലല്ലോ, ഏതെങ്കിലും എപ്പോഴെങ്കിലും അത് വർഷത്തിൽ കുറച്ചു കാലം ജോലി, കൃഷിപ്പണി, അത്രയ്ക്കല്ലേ ഉള്ളൂ.
അതെ. ആ
ഉം.
ആ
ബീഡി തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അന്ന് സ്ഥിരം തൊഴിൽ സ്ഥിരം തൊഴിലുള്ളവരായിരുന്നു.
ഇതില്ലായിരുന്നു.
അവർക്ക് അന്ന് സമൂഹത്തിൽ ഒരു മാന്യത ഉണ്ടായിരുന്നു അല്ലെ?
പിന്നെ
അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെ. അതെ. ആ
അന്ന് വീടിന്റെ കെട്ടിന് എത്ര റുപ്പി എന്താന്ന് അന്നൊക്കെ ഒരു കെട്ട് വീടിക്ക്
ഒരു കിറ്റ് വീട്ടിൽ
നിങ്ങക്ക് പിന്നെ എത്രയാണ് തെരപ്പിന്? എങ്ങനെ വീടിക്കാണോ അതോ കെട്ടിനാണോ?
വീടി എണ്ണി പോലും വിലക്കൊടുത്തിട്ടേ അത് തെരച്ചിലാക്കൂടെ കൊടുക്കുക വിലക്കായിട്ട്.
ആ ആ ഓല് കൊടുന്നിട്ട് തരും, അത് നമ്മൾ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുപോയി കൊടുക്കും.
നമ്മൾ പോയിട്ട് മേടിക്കുക മേടിക്കുക എന്നിട്ട് ആയിരം ബീഡിക്ക് ഇത്ര എന്നല്ല അതിന്റെ കണക്ക് അല്ലെ?
ആ അതെ. ആ
അങ്ങനല്ലേ?
ആയിരം ബീഡിക്ക് ഇത്ര കൂലി എന്നല്ലേ കണക്ക് അല്ലെ?
ആ ആ അതെ. കൂലി കച്ചവടമായിട്ട് കച്ചവടം ആൾക്ക് വിലയും പോലും വിലക്കൊണ്ടിരിക,
അതാ കച്ചവടം ചെയ്യുക,
ആ
കൊണ്ടുവരിക, കൊണ്ടുപോയി
എന്നിട്ട് നമ്മൾ തെരച്ച് കൊണ്ടുകൊടുക്കുക കച്ചവടം
കൊണ്ടേ കൊടുക്കും
കൊടുക്കുക.
കച്ചവടമായിട്ട്.
ആ
കച്ചവടമായിട്ട്. ആ കൊണ്ടേ കൊടുക്കാം.
ആ
അതായത് ഇന്നത്തെ മറ്റേ നമ്മളെ കോഴി ഫാമിന്റെ വേറൊരു രീതി എന്ന് പറയാം. കാരണം ഇപ്പൊ ഇന്ന് കോഴിയെ ഇറക്കി കൊടുത്ത് കോഴിയെ വളർത്തി ഉണ്ടാക്കി ഒരു കിലോ കോഴിക്ക് ഇത്ര കമ്മീഷൻ എന്ന് പറയില്ലേ, എന്ന മാതിരി അന്ന് ആയിരം വീട് തിരച്ചാൽ അവരുടെ ഇലയും പോലെയുടെയും കാശ് ബാക്കി വെച്ചിട്ട് ബാക്കി കൂലി ഇങ്ങോട്ട് തരും.
അതെ.
അതേസമയം അവിടെ പോയിരുന്ന് തിരക്കുകയാണെങ്കിൽ ആയിരം കൂലിക്ക് ഇത്ര, ആയിരം വീടിക്ക് ഇത്ര എന്നുള്ള നിശ്ചിത കൂലി.
ആ
കൂലിയാ.
ഇങ്ങനെ തന്നെ ആയിരുന്നില്ല അന്ന്.
ആ അതെ അതെ.
എനിക്ക് അഞ്ചാം നമ്പർ ബീഡി കമ്പനി എന്റെ നേരെ മുമ്പിലല്ലേ, അതുകൊണ്ട് എനിക്ക് ഒന്നും കൂടി ഒരു ഓർമ്മയിലുണ്ട്.
ആ ആ അതെ അതെ. ആ ആ ആ
നമ്മളെ
അന്ന് പിന്നെ നമ്മളിവിടെ വീട് ഇറച്ചിന്ന് പിന്നെ ആൾക്കാരാരെങ്കിലും ഓർമ്മ ഉണ്ടോ നിങ്ങക്ക്?
അതെ. പിന്നെ
പുലിക്കള അല്ല അമ്പട്ടർമ്മ ബാബുട്ടി ആച്ചി ആട്ടി അങ്ങനത്തെ അറിവുണ്ടോ?
ബാപ്പുട്ടില്ല,
ഇല്ല.
കൈപ്പഞ്ചേരി അപ്പാക്ക,
കൈപ്പഞ്ചേരി പോക്ക, പിന്നെ മോള് മോള് കറങ്ങാൻ പോക്ക, മോള് കറങ്ങാൻ
മോളുക്കാരൻ കമ്മാക്ക,
മോളുകാരൻ കമ്മുവക്ക, കൈപ്പഞ്ചേരി ബാബുട്ടിയക്ക,
പോക്ക. ആ ബാപ്പുട്ടിക
പിന്നെ പിന്നെ നമ്മളെ കറുത്ത മയമാക്ക,
കറുത്ത അമ്മാക്ക,
അത്താമാക്ക. ആ ആ
മുതുകുറ്റി മെയ്തീൻ കുട്ടിയാക്ക,
അതെ.
മുതൂട്ടി വൈദ്യ
ആ
മുതുകുറ്റി മെയ്തീൻ കുട്ടിയാക്ക,
ആ
ആ പിന്നെ കെ പി മുഹമ്മദ് പാറ്റ്നഗറിൽ
മുതുകുറ്റി മുസ്തഫാന്റെ ഒക്കെ പാലത്തിന്റെ
കെ പി മുഹമ്മദ്.
കെ പി
അക്കരല്ലേ.
ആ ആ
മുഹമ്മദ്.
ഇന്ന് ഇന്നത്തെ നമ്മളെ മയമ്മൂട്ടിയാക്ക കാപ്പ് കാപ്പറമ്പിലില്ലേ
പിന്നെ ആ മാവട്ടിക കോഴിയോട്ടിക
ഏതാ മുട്ടിയക്ക? പിന്നെ മുസ്തഫ.
മുസ്തഫാന്റെ പേ.
ആ ശരി.
അതൊക്കെ ചെറുകിട അത് മറ്റേ ഒക്കെ പറഞ്ഞിന്റെ പോയിന്റ് ഇപ്പൊ ഇതാണ്.
ആ
ആ
അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന് സ്വയം കഠിനാധ്വാനം കൊണ്ട് ഈ നിലയിലെത്തിയവരാണ്.
അതെ അതന്നെ.
അതാണ്.
ആ അതെ അതന്നെ.
ആ അന്നിപ്പോ നമ്മളെ താഴെക്കോടെ പിന്നെ നിങ്ങളാ സമയത്ത് ഇപ്പൊ കച്ചവടങ്ങൾ ഏതൊക്കെ ഉണ്ടായിരുന്നു നല്ല ഓർമ്മ ഉണ്ടോ?
ആ കച്ചവടം പിന്നെ കുറച്ചായി പോക്കരേക്ക പോക്കരക്ക് പലചരക്ക്.
ഹോൾസെയിൽ പോകലൊക്കെ പലചരക്ക്. ആ
പിന്നെ കെ മുഹമ്മദ് ചേച്ചി
മമ്മൂട്ടി ചേച്ചി മളി, പിന്നെ കൊളച്ചാലി, അത് പലചരക്ക്.
കുറച്ചാലി പലചരക്ക്.
ആ
പിന്നെ
പിന്നെ ആരെങ്കിലും ഏ ആലിപ്പോ നാലാമത്തെ ആലിപ്പോജി മൂപ്പര് ഓടിന്റെ കച്ചവടം, അത് പലചരക്കോ.
ആൽപ്പ് ആൽപ്പ് ഹജി, ആലത്തെ ആൽപ്പ് ഹജി. ആ പല ഉണ്ടായിരുന്നു.
പലർക്കും ഉണ്ടായിരുന്നു.
ആദ്യം പലചരക്കായിരുന്നു.
ആ, ആദ്യം പലചരക്ക്,
അതെ, ആ ആ
ആദ്യം പലചരക്ക്.
പിന്നെ
പിന്നെ ഓടിന്റെ കച്ചവടം ഓട്
ഓടിന്റെ കച്ചവടം, പിന്നെ ആരെങ്കിലും കച്ചവടം ചെയ്തെന്ന് ഓർമ്മയുണ്ടോ ആ സമയത്ത്?
മാളിയക്കത്തൊടി മൊയ്തീൻകുട്ടിയെ
ആരുടെ മതി മതി കുട്ടിയേക്കാം.
ആ, മൈദൂട്ടി
മൊയ്തീൻകുട്ടിയാജി ആദ്യം പലചരക്കുണ്ടായിരുന്നു. പിന്നെ ഹോട്ടൽ, ത്രീ സ്റ്റാർ ഹോട്ടലായിരുന്നു അല്ലേ
ആ,
മളിയക്കൽ മൈദ കുട്ടിയാച്ചി.
മൊയ്തീൻകുട്ടിയാജി?
മതി കുട്ടിയാജി. ആ
അന്ന് പിന്നെ മലയത്തോടി മാനുവക്ക അന്ന് കച്ചവടമില്ലേ?
ആ
മലയത്തോടി നമ്മളെ ഈ മാനുവക്കെ അസൈന മാഷ പിന്നെ വാപ്പ.
ആ ചെറുപ്പല്ല ചെറുപ്പല്ല, കച്ചവടം കച്ചവടം
നമ്മളെ നമ്മളെ കയ്യ കയ്യമായൊക്കെ കച്ചവടം.
ആ ആ
ആ
കച്ചവടം. ആ,
പിന്നെ അന്ന് പെട്ടിക്കടകൾ ഉണ്ടായിരുന്നോ?
വെട്ടിക്കട തുടർച്ച മുട്ടേക്ക, പിന്നെ മമ്മൂട്ടിയേക്ക.
ആ, തോട്ടശ്ശേരി മമ്മൂട്ടിയൊക്കെ.
ആ
മമ്മൂട്ടിയൊക്കെ അയ്യൂബിന്റെ ഇവരൊക്കെ
ആ ആ ആ ആ ബഷീറക്കന്റെ അയ്യൂവിന്റെ ഒക്കെ ഉപ്പ.
അയ്യൂബിന്റെ ഒക്കെ
ആ,
ആ, പിന്നെ ഇപ്പോ മോളുകാരൻ കമ്പുവക്ക കമ്പുവക്ക വീട് പിന്നെ ആ ആ
മോളൂക്കാരൻ കമ്മോക്ക മൂപ്പരെന്താ കച്ചവടം ചെയ്യുന്നത്? വീട് ചേർപ്പ്. ആ
പിന്നെ അന്റെ വല്ലിപ്പ പുത്തൂര മാമാക്ക,
ആ പുത്തൂര പുത്തൂര മാമാക്ക എന്റെ വല്യപ്പ. ആ ആ
ആ,
പിന്നെ എ കെ കാശിമാക്ക,
ആ കാസിമാക്ക എന്താ കച്ചവടമായിരുന്നു?
അതെ. കാശ്മീർക്ക് കച്ചവടം ഫാൻസി
ഫാൻസി ഫാൻസി.
ഫാൻസി. ആ ആ
ഫാൻസി ഫാൻസി.
ആ ആ ആ
ഫാൻസി ആയിരുന്നു.
അതെ.
ഏ അനിക്കാടൻ കാസിമാക്ക.
ആ ആ ആ കാശ്മീർക്ക്.
ആ ആ
ആ, പിന്നെ
അന്ന് താഴെക്കോട് നല്ലൊരു അങ്ങാടിയാണ് ശരിക്കും. അന്ന് കരിങ്കലത്താണി ഒരു ഉണർവില്ലാത്ത സ്ഥലം, താഴെക്കോട് എന്നൊരു ടൗണാണ് അല്ലേ?
അതെ, താഴെക്കൂടെ അങ്ങാടി വന്നു. ആ, അവിടെ സാധനം മേടിക്കാൻ അവിടെ കണ്ടില്ല എന്നിരുന്ന് അവിടെ സാധനം മേടിക്കാനേ കയ്യിൽ തടിക്കുന്നേ പൂവത്താണി.
അങ്ങനെയാണ്. എന്തേ? ആ, കരിങ്കലത്താണിക്കാർ ഇങ്ങോട്ടാ വന്നീന്നെ.
ആ, പിന്നെ അരക്ക് പറമ്പേര്, പിന്നെ
ആ ആ
മുതിരമണ്ണ.
മുതിരമണക്കാരെ വാഴക്കട വളർന്നിരുന്നു.
ആ ആ വാഴങ്കട, കരിങ്കലത്താണി, അരക്കുറമ്പ് ഈ ഭാഗത്തു നിന്നൊക്കെ ആളുകൾ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് താഴെക്കോടിനെ ആശ്രയിച്ചിരുന്നു.
ആ ആ അമ്മിനിക്കാട്ട് നടന്നിരുന്നു വന്നിരുന്നു.
അമേരിക്കാട് നിന്ന് വരെ വന്നിരുന്നു.
ആ, ചിറ്റുണ്ട്.
അപ്പൊ ഒരു ആറ് കിലോമീറ്റർ ചുറ്റളവില് അന്നൊരു പിന്നെ അൻപത് കൊല്ലം മുമ്പത്തെ ചരിത്രത്തിൽ പിന്നെ അഞ്ചാറ് ആറേഴ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഫുൾ ആളുകളും ഇവിടെ വന്നിട്ടാണ് സാധനങ്ങൾ വാങ്ങിയത്.
ആ, അതെ തന്നെ.
അത്രയും വലിയൊരു അങ്ങാടിയായിരുന്നു അന്ന് താഴെക്കോട്.
ആ,
മാത്രല്ല അന്ന് മറ്റു മകരിബിയോട് കൂടെ അസറ് കഴിഞ്ഞ മകരിബിയോട് കൂടെ അങ്ങാടി ജനനിബിഡായിരുന്നു.
ഫുള്ള് തിരക്കായിരിക്കും.
അതെ, ഫുൾ തിരക്കായിരുന്നു.
ഫുള്ള് തിരക്ക്.
തിരക്ക്
ആ, അതെ.
ജനങ്ങൾ ആ ജനങ്ങളൊരു ഒരു പത്ത് മണി വരെയൊക്കെ അങ്ങാടി നിറവായിരുന്നു.
ആ, അതെ, ശരി.
പല കച്ചവടങ്ങൾ ഇപ്പൊ ഞങ്ങ അന്ന് എന്റെ ഒപ്പം മീൻ കച്ചവടം ചെയ്യല്ലേ
അതെ.
ആ
ആ ആ
ഏ ഇപ്പൊ
മമ്മൂക്ക എന്റെ ഉപ്പ. ആ
ആ പോലെ. ആ, ഈ കച്ചവടം
പല മീൻ കച്ചവടമാണല്ലോ.
വേണ്ട മുഹമ്മദ് ഹാജി,
ആ വെള്ള കാരാട്ടില് മുഹമ്മദ് ഹാജി.
കാരാട്ടിൽ മുഹമ്മദ് ഹാജി.
ആ വെണ്ട വെണ്ട മുഹമ്മദ് ഹാജി എന്ന് പറഞ്ഞാൽ ആളറിയൂലല്ലോ, അറിയൂല.
ആ ആളുകൾ അങ്ങനെ കാരാട്ടിൽ മുഹമ്മദ് ഹാജി.
ആ
ആ
ആ മീൻ മീൻ കച്ചവടം, ആ പച്ചമീൻ.
ആ ആ
അന്ന് അല്ല, നിങ്ങളപ്പാക്ക് മാത്രമുള്ള അലിപ്പാക്കില്ല.
ഇല്ല, ആലിപ്പ അന്ന് ഇപ്പാന്റെ ഒപ്പം ഹെൽപ്പറായി നിൽക്കുകയാണ്, ഹെൽപ്പറായി നിൽക്കുകയാണ്.
ഹെൽപ്പറായിട്ടാണ്. ആ ആ ആ
ആ
ഇപ്പൊ എഴുപത്തി ഏഴില് ഗൾഫിലേക്ക് പോയപ്പോഴാണ് ആലിപ്പ ആലിപ്പാക്ക് അത് ഏറ്റെടുത്ത് ഏറ്റെടുത്ത് കൊടുത്തത്.
ആ ഏറ്റെടുത്ത് ഏറ്റെടുത്ത്. ആ
ആ
പിന്നെ ആലിപ്പയും ഞാൻ രണ്ടു വർഷം ഒരുമിച്ച് ചെയ്തിട്ട് ഞാൻ പിന്നെ കാപ്പറമ്പിലേക്ക് മാറി.
ആ
ആ
പിന്നെ കാപ്പറമ്പിന് എൺപതിൽ ഞാൻ ഗൾഫിൽ പോയി.
ആ
ആ ആ
ഏഹ്
ആ പിന്നെ നിങ്ങളെ ഓർമ്മയില് പിന്നെ വേറെ കച്ചവടങ്ങൾ, അന്നത്തെ സാധനങ്ങളെ വിലകളൊക്കെ ഓർമ്മ ഉണ്ടോ?
ആ അതെ. ആ ആ പിന്നെ
ഏകദേശമൊക്കെ നമ്മളെ പിന്നെ സർക്കാർ വെല്ലത്തിനും അതേമാതിരി മറ്റുള്ള ഇതിനൊക്കെ പിന്നെ ഓർമ്മ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഓർമ്മ
ഓർമ്മല്ല. പിന്നെ അന്നിപ്പോ നമ്മളെ സാധനങ്ങളൊക്കെ പോയി കൊടുത്തിരുന്നത് പിന്നെ നിങ്ങളെ പിന്നെ നിങ്ങളെ ഈ വീടിയർപ്പ് കഴിഞ്ഞിട്ട് പിന്നെ എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ പലചരക്ക് തുടങ്ങിയത്?
പലപ്പോഴും വീട്ടിൽ വീട്ടിൽ പലപ്പോഴും പല പലപ്പോഴുണ്ടായിരുന്നു.
വീടിയർപ്പിന്റെ കൂടെ പലചരക്കും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ?
ആ
ആ, വാപ്പ വാപ്പയായിട്ട് കച്ചവടത്തിൽ ഉണ്ടായിരുന്നു?
അ- അ-
വാപ്പുണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല.
ഏ ഞങ്ങളേക്ക്
നിങ്ങളായിട്ടാണ് തുടങ്ങി. ആ, നിങ്ങള്
പിന്നെ ആ-
വാപ്പ
പിന്നെ അല്ല ഗൾഫിലേക്കൊന്നും പിന്നെ പോയിട്ടൊന്നുമില്ലല്ലോ.
പോയിട്ടില്ല, നാട്ടിലായിരുന്നു.
നാട്ടിൽ തന്നെ കച്ചവടം തുടക്കം മുതൽ കച്ചവടം ചെയ്ത് ഈ ഇപ്പോഴും കച്ചവടത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഹോട്ടൽ കച്ചവടം, ഹോട്ടൽ കച്ചവടം,
ഹോട്ടൽ കച്ചവടം ഉണ്ടായിരുന്നോ?
ആ, അതുണ്ടായിരുന്നു അതന്നെ.
ഹോട്ടൽ കച്ചവടം.
ആ ശരി.
ആ ഹോട്ടൽ കച്ചവടം നല്ല കച്ചവടമായിരുന്നു.
ഉം.
ഹോട്ടൽ കച്ചവടം ആദ്യം തുടങ്ങിയത് വീടിയർപ്പിന്റെ കൂടെ ഹോട്ടലും ഉണ്ടായിരുന്നു.
ആ ആ വീടാപ്പിൻ്റെ കൂടെ ഹോട്ടലുണ്ടായിരുന്നു. ആ പിന്നെ നാല് ഒരു തൊഴുത്തിൽ നാല് കാലികളുണ്ടായിരുന്നു, പാൽ കറക്കാൻ
ഹോട്ടലുണ്ടായിരുന്നു. ആ,
ആ
പാലിറക്കാൻ നാല് പിന്നെ കാര്യങ്ങളുണ്ടായിരുന്നു.
കാലികളുണ്ടായിരുന്നു.
ആ, അന്നത്തെ കാലത്ത് ആ പശുക്കളുണ്ടായിരുന്നു.
പശു പശുക്കളല്ലേ?
ആ നല്ല കച്ചവടമായിരുന്നു.
ആ, നല്ല കച്ചവടം ഉണ്ടായിരുന്നു.
ആ ആ ആ
ആ ആ
പലർക്കും നല്ല കച്ചവടമായിരുന്നു.
ആ ആ പലർക്ക് ടോപ്പ് കച്ചവടം.
അത്
കാരണം അവിടെ അന്ന് അവിടെ അന്ന് ഇപ്പോ ഇന്ന് റഷീദിന്റെ സമാനാണ് അന്ന് അവിടെ.
ആ
ഒരു പക്ഷെ
ആ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ സമാനം.
അതെ.
അത് അത് ഒരു പക്ഷെ അതിനേക്കാളും കൂടുതലായിരുന്നു. കാരണം വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാല് എനിക്ക് എന്റെ ചെറുപ്പത്തിൽ നല്ല ഓർമ്മയുണ്ട്, ഇവര് ജ്യേഷ്ഠനിയന്മാർ വാപ്പുട്ടിയാക്കി
ആ, ഹംസക്കുട്ടിയൊക്കെ.
ആ അതെ.
കുട്ടിയാക്കിയ ഒരു രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പായായിരിക്കും.
ആ ആ ശരിയായിരുന്നു.
പിന്നെ അന്ന് അല്ല
അതെ.
അന്ന് ഏഹ്
സ്റ്റാഫായിട്ട് കരിയങ്കുയ്യ ബുക്കറാക്കി ഉണ്ടായിരുന്നു.
അപ്പൊ പിന്നെ ആൽഫകാന്റെ
ആ
ഇത് ആ-
അപ്പോൾ ആൽഫകാന്റെ കട കടയിൽ ആ
കടയിലായിരുന്നു അല്ലേ?
ഉം.
പിന്നെ കുറച്ചു നേരം നിങ്ങൾ അവിടെ നിന്ന് നിന്നില്ലേ?
ഇല്ല, നമ്മളെ ഇല്ല.
നിന്നിട്ടില്ല അല്ലേ?
ഏ
ആ, അത് ശരി.
ഉം.
ആ
ആ
അല്ല, എന്റെ എന്റെ ഓർമ്മയില്ല, എനിക്ക് അത്ര ഓർമ്മയൊന്നുമില്ല, കൂടുതലല്ലേ.
ആ ആ ആ
ആ
അത് നല്ല കച്ചവടം എന്ന് പറഞ്ഞാൽ അന്ന് ടോപ്പ് കച്ചവടം എന്ന് അതായത് ജനങ്ങൾ ഇങ്ങനെ ക്യൂ നിൽക്കാരം,
ശരിയാണ്. ആ ശരിയാണ്.
ആ.
എടുത്തിട്ട് കിട്ടൂല, സാധനം എടുത്തിട്ട് എത്തൂല.
ആ അതെ.
ഏ അതായത് അ- അ- പിന്നെ പ- ഇന്നത്തെ മാതിരി ഇപ്പൊ കുട്ടികളൊന്നും വലുതായിട്ടില്ലല്ലോ.
ആ ആ
അന്ന് നമ്മള് പിന്നെ ഈ ന്യൂസ് പേപ്പറില് ന്യൂസ് പേപ്പറും മൈദീറ്റൊക്കെ പാടെ ഒട്ടിച്ചിട്ട് അതിലല്ലേ ഇപ്പൊ
കുട്ടികളൊക്കെ
കവർ തേക്കിൻ തേക്കിന്റെ ഉണ്ട്, തേക്കിന്റെ അതേ വിട്ടിരുന്നു.
ഈ സാധനങ്ങളൊക്കെ കൊടുത്തിരുന്നത്? തേക്കിന്റെ ഇലയിൽ ആദ്യം കൊടുത്തിരുന്നത്. ഉം തേക്കിന്റെ ഇലയിൽ തന്നെ എല്ലാ സാധനവും കൊടുത്തിരുന്നത്.
പിന്നെ സാധനം ആ പൊതിഞ്ഞ് കൊടുക്കുന്നത്
ആ,
ശർക്കര മുതൽ ശർക്കര മുതൽ പിടിച്ചിട്ട് എല്ലാ അത് ഉപ്പ് ശർക്കര ഇതൊക്കെ തേക്കിന്റെ
തേക്കിന്റെ കൊടുത്തിരുന്നത്.
തേങ്ങ.
ആ അതെ.
തേക്കിന്റെ കൊടുക്കും.
ആ
പിന്നെ മറ്റേ കടലാസിന്റെ അത് ഒരു കരാർ കൊടുക്കേക്കാരം, അത് ഉണ്ടാക്കാനൊക്കെ ആളുണ്ടായിരുന്നു.
ആ ആ
അതെ.
ന്യൂസ് പേപ്പറിന്റെ കവർ ഉണ്ടാക്കും, ഏഹ് ഒരു
ആ ഉണ്ടാക്കും.
അതെ.
കിലോത്തിന്റെ അര കിലോത്തിന്റെ
ആ
ആ ആ
ഒക്കെ കവർ ഉണ്ടാക്കും. അപ്പൊ അത് പശയും മയിൽത്തുത്തും കൂടെ ഇട്ടിട്ട് ഒട്ടിക്കലുണ്ട്.
അതെ.
അത് മറു നൂറ് കീസക്ക് ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുക ചെയ്യാ
ആ
കൊണ്ടിരിക്കുന്ന.
കൊണ്ടു കൊടുക്കുക ചെയ്യാ.
അതെ. ആ
പിന്നെ അന്ന് പിന്നെ എണ്ണ
അത് അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
എ- എണ്ണകൾക്കൊക്കെ ശരിക്കും ആൾക്കാർ പാത്രം കൊണ്ടാണ് വരിക അല്ലേ?
ആ പത്രം കുപ്പിട്ട് വരും.
ഏ, കുപ്പിയിട്ടാണ് വരിക, കുപ്പിയിട്ട് വരും. ഏ
ആ ആ
എ- എണ്ണ എണ്ണ മ- മണ്ണ് അന്ന് കാസർട്ടെണ്ണയാണ്, മണ്ണെണ്ണയല്ല,
ആ ആ
മണ്ണെണ്ണ
കാസർട്ടെണ്ണയാണ്.
കാസറ്റെണ്ണ.
ഏ, ഏ.
ആ ആ
പിന്നെ വരുമ്പോ സു- തുണിസഞ്ചി ഉണ്ടാവും തോന്നുന്നു
ന-
തുണി സെഞ്ചി
ആൾക്കാരത്.
ആ സ- സ- ആ, അല്ല, സെഞ്ചി അങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ ഉ- ഉപയോഗേ ഇല്ലല്ലോ.
ഉണ്ടാവും, സെഞ്ചി ഉണ്ടാവും. പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഇല്ല,
അന്നത്തെ കാലാണ് ശരിക്ക് ഏറ്റവും അത് അന്നത്തെ കാലത്ത് രോഗങ്ങളില്ലല്ലോ.
ഇല്ലല്ലോ.
രോഗമില്ല,
പ്ലാസ്റ്റിക് എന്നില്ല പറഞ്ഞ വസ്തു അന്ന് വിപണിയിലില്ല.
ഇല്ല,
ഇല്ല,
അതിനെപ്പറ്റി ജനങ്ങൾക്ക് ബോധവുമില്ല.
പണിയില്ല, ശരിയാണ്, ഇല്ല,
ബോധമില്ല.
അത് എവിടേക്ക് പോവുകയാണെങ്കിലും ഒരു സെഞ്ചി ഉണ്ടാവും. ആ സെഞ്ചിയിൽ സാധനവും ഏറ്റിയിട്ട് ഓട്ടോറിക്ഷ ഇല്ല, ജീ
ഉം. ആ
പ്രശ്നമില്ല.
ഏതെങ്കിലുമൊക്കെ വല്ല മുതലാളിമാരെടുത്ത് വല്ല ജീപ്പ് ഉണ്ടെങ്കിലുള്ളൂ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ താഴെക്കോട് അന്ന് രണ്ട് ബുള്ളറ്റേ ഉള്ളൂ.
ആ ആ
ആ
ഏ, ഒന്ന് ഡോക്ടർ മുഹമ്മദ്, ഏ,
ആ ആ ആ
ആ അതെ,
പിന്നെ സി എച്ച് വാപ്പുഹാജിക്ക് ഒരു രാജ്ദൂത് ഉണ്ടായിരുന്നു.
രാജദൂത്. ആ
പിന്നെ ഒസ മയമാക്കാന്റെ അടുത്തൊരു മോട്ടോർ സൈക്കിൾ ഉണ്ടായിരുന്നു. അത് നാസറായിരുന്നു അന്ന് ഓട്ടിരുന്നത്.
സൈക്കിളുണ്ട്.
എന്റെ ഓർമ്മ അതെനിക്ക്
ആ
ആ
കറക്റ്റ് എനിക്ക് കിട്ടണില്ല.
ആ ആ ആ ആ
ഏ, ആ, അത് ഇത്രയും വാ മോട്ടോർ സൈക്കിൾ ഉള്ളൂ എന്റെ ഓർമ്മയിൽ.
ഓർമ്മ.
അതിന് വേറെ അല്ലാന്നല്ല ഞാൻ പറഞ്ഞത്.
അന്ന് സി എച്ച് ഓപ്പോസിറ്റ് ജീപ്പുണ്ടോ?
സി എച്ച് വാപ്പാജിക്ക് ജീപ്പുണ്ട്,
ജീപ്പുണ്ട് അല്ലേ? ആ
ആ ആ
ജീപ്പുണ്ട്.
നിങ്ങൾക്ക് അന്ന് വല്ല വാഹനങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ആരില്ല, ഇല്ല.
ഒന്നും ഉണ്ടായില്ല. ആ ഉണ്ടായില്ല.
ആ പിന്നെ ആ പിന്നെ ഒരു വിളിച്ചു, പിന്നെ ടെമ്പോ ടെമ്പോ ഉണ്ടായിരുന്നു, ടെമ്പോ ഉണ്ടായിരുന്നു.
മേടിച്ചു. ടെമ്പോനുണ്ടായിരുന്നു. ആ നിങ്ങൾ പീടികയിൽ കൂടെയൊക്കെ സാധനങ്ങൾ ഇറക്കി കൊടുത്തിരുന്നോ? ഈ കരന്താണി ഉള്ള കൂത്താണി ഭാഗത്ത് കൂടെയൊക്കെ ഹോൾസെയിൽ ഇറക്കി കൊടുത്തിട്ടൊന്നുമില്ല.
ആ ഇല്ല, അങ്ങനെ കിട്ടില്ല, ഇല്ല, കടലേ വരുന്നു.
ആ കടയിലെ ആൾക്കാർ വന്ന് പീഡിയക്കാർ വന്ന് കൊണ്ടുപോയിരുന്നോ?
അന്ന് പീടികകളുണ്ട്.
വണ്ടിക്കാർ വന്ന് കൊണ്ടുപോയിരുന്നു.
ആ ആ
അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാരണം എന്താ വെച്ചാല് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം തീരല്ല, തേക്കിന്റെ അല്ല, പിന്നെ ന്യൂസ് പേപ്പർ.
ഇല്ല,
അതാണ് ആ ഒരു കാലത്തിലേക്കാണ് പിന്നാക്കം പോയി കഴിഞ്ഞാൽ രോഗത്തിനുള്ളൊരു ലെവലിലേക്ക്
ആ
ഞാൻ
രോഗമില്ലാത്ത സമയം.
ആ
ഞങ്ങളൊക്കെ അന്ന് മീൻ കച്ചവടത്തിന് വേണ്ടി എന്ത് കാട്ടുന്നത്, തേക്കിൻ്റെ ഇലക്ക് ക്ഷാമം വരുന്നൊരു സമയമുണ്ട്.
ആ
ആ
അതായത് തേക്കിൻ്റെ ഇല വ- അത് മറ്റേ വേനൽക്കാലായി കഴിയുമ്പോൾ തേക്കിൻ്റെ ഇല പൊട്ടിക്കാൻ പള്ളിത്തോട് നിറച്ച് തേക്കിൻ്റെ ഇലക്കാരൻ അവിടുന്ന് പൊട്ടിക്കല സാധാരണ.
ആ
ആ
അപ്പൊ രാ മല പിന്നെ വേനൽക്കാലായി കഴിയുമ്പോൾ എന്ത് കാട്ടും, തേക്കിൻ്റെ ഇല ഉണങ്ങി വീഴും.
ആ
ഈ ഉണങ്ങി വീണ തേക്കിൻ്റെ ഇല പെറുക്കിയെടുത്ത് അടുക്കി വെച്ചിട്ട് പള്ളിക്കുളത്തിൽ കൊണ്ടുപോയി മുക്കും, അല്ല മുക്കും, മുക്കി വെക്കും.
കഴുകി. ആ മൂക്ക്. ആ
മുക്കി വെച്ചിട്ട് പുറത്തേക്ക് വെള്ളം വാർന്നു കഴിഞ്ഞാൽ പിന്നെ അത് സുഖമായിട്ട് ഉപയോഗിക്കാം.
ആ അങ്ങനെ അങ്ങനെ. ആ ആ നനഞ്ഞ് നനഞ്ഞിങ്ങനെ ഇരിക്ക
നനഞ്ഞ നല്ല മ- പുതിയ ഇ- ഇല പോലെ തന്നെ അത് നല്ല സോഫ്റ്റായി കിട്ടും.
കിട്ടും. ആ അത് അതിലാണ് പിന്നെ മീൻ മീന് പോയി കൊടുത്തിരുന്നത്.
അപ്പൊ അത് ഉപയോഗിക്കാം. മീനും ഇതൊക്കെ പൊഴിഞ്ഞു കൊടുക്കുക.
ജംസെറ്റ് ഞാൻ വീട് വെച്ചിരുന്നു.
ആ
അന്ന് അത് കച്ചവടം വീടുകൾക്കും കച്ചവടം കിട്ടിയിരുന്നു, പലർക്കും ഉണ്ടായിരുന്നു.
വീടുകാർക്കും ഉണ്ടായിരുന്നു, പലർക്കും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ? ആ അതിലിങ്ങനെ തുടങ്ങി.
ആ അപ്പൊ ഈ പാല് ഈ പാൽ
പാല് പിന്നെ അല്ല പൈക്കളെ കറന്നിരുന്നത് പിന്നെ അതിനകത്ത് ഏകദേശം എത്ര ലിറ്റർ എത്ര ഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ നിങ്ങള്
അത്
വല്ല ഓർമ്മയിലുണ്ടോ?
ആ ഒരു പത്ത് ഇരുപത് ക്ലാസ് ഉണ്ടോ?
ഇരുപത് ഗ്ലാസ് ഒക്കെ ഉണ്ടോ? അന്നിപ്പോ എങ്ങനെ നായ്ക്ക് കണക്ക് വല്ല ഓർമ്മ ഉണ്ടാവോ?
ഓർമ്മ കേട്ടോ. ഇല്ല.
ഓർമ്മയില്ല അല്ലേ? ആ
ആ
അന്ന് പിന്നെ പാക്കറ്റ് പാലെന്നുള്ളൊരു സമ്പ്രദായമല്ല.
ഇല്ല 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 ഇല്ല, വെറും ഈ പശുവിൻ പാല് മാത്രം.
ഇല്ല ഇല്ല. ആ ആ
പിന്നെ
ഏ
ആ
മാത്രല്ല, അന്നത്തെ ജീവിതശൈലി എന്ന് പറഞ്ഞാൽ ഇപ്പോ കോഴിമുട്ട പീടികയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്ന കോഴിമുട്ടയല്ല, വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴിമുട്ട മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, നാടൻ കോഴികൾ മാത്രമേ ഉള്ളൂ.
നാടൻ കോഴി ആരെങ്കിലും ഒരു
അതെ.
ഈ മറ്റേ കോഴികള് ഇവിടെ ഇല്ലല്ലോ.
പൈതാണെങ്കിലും ഏയ് ബ്രോയിലർ ചിക്കനൊന്നും അന്നത്തെ കാലം ബ്രോയിലർ ചിക്കനൊക്കെ പറഞ്ഞിട്ട് ഏകദേശം ഒരു നാല് മുപ്പത് വർഷം അല്ലെ, മുപ്പത് മുപ്പതോ നാൽപ്പതായിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ.
ഇല്ല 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 ഇല്ല. ഉം. ദിവസം ഇല്ല. ആ
മുപ്പതോ മുപ്പത്തഞ്ചോ വർഷമുള്ളൂ.
അത്ര ആയിട്ടുണ്ടാവുള്ളൂ.
ആ
ആ
നമ്മളിവിടെ ആദ്യമായിട്ട് ബ്രോയിലർ ചിക്കൻ ഇറക്കിയ ആള് മുസ്തഫയാണ്
മുസ്തഫ.
പക്ഷേ
ആ ആ ആ
അല്ലെ?
പക്ഷേ
മുസ്തഫയാണ് നമ്മളിവിടെ.
ആ
അതെ. ആ
ആ
അങ്ങ അതാണ് അന്നത്തെ കാലത്തിന്റെ
ഉം.
ഒരു ഓർമ്മകൾ പങ്കു. ഇനിയിപ്പോ എന്തെങ്കിലും ആചാരങ്ങൾ ഓർമ്മയില് പിന്നെ കച്ചവടങ്ങള് അന്ന് പിന്നെ അങ്ങ് കാപ്പറമ്പില് ആരെങ്കിലും കച്ചവടം ചെയ്യുന്നു അന്നത്തെ കാലത്ത്?
ഉം. ഇല്ല, അപ്പുറം വീടുന്നു വീടെടുപ്പ്.
വീട് ഏർപ്പായിരുന്നു കാപ്പറമ്പില്,
ആ
പിന്നെ പിന്നെ
കെ എം ടി ഒക്കെ ഉള്ള.
കെ എം ടി പഴയ ഹോട്ടൽ നല്ല ഹോട്ടലാണ് നിന്നേ, നല്ല
തോട്ടശ്ശേരി
ആ ആ നിങ്ങൾക്ക് തന്നെ.
ഹോട്ടൽ കച്ചവടം. ആ, ഞങ്ങൾക്ക് തന്നെ പലർക്കും ഹോട്ടൽ കച്ചവടം വീട് ഹോട്ടൽ കൂടിയിട്ടായിരുന്നു.
ആ പലർക്കും ഹോട്ടലും വീടിയർപ്പും ഒക്കെ പാടെ കൂടിയിട്ടായിരുന്നു. ആ ആ
വീട് പിന്നെ മാറ്റി കച്ചവടം പല കച്ചവടം പലർക്കും ചായ പീടി തുടങ്ങിയപ്പോൾ വീടുകൾക്ക് മാറ്റി.
വീടിയർപ്പ് അപ്പുറത്തെ അപ്പുറത്തേക്ക് മാറ്റി.
ആ മാറ്റി.
ഉം. പിന്നെ അന്നത്തെ കാലത്ത് കുറെ ഇവിടെ താഴേക്കോട് ശരിക്കും വീടരിച്ചിട്ട് കുറെ ആളുകൾ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
നമ്മളെ ഈ പിന്നെ കുഞ്ഞുമൊക്കെ വീട് അരച്ചിട്ടുണ്ട്, മറ്റേ
ആ കുഞ്ഞാക്ക,
ആ കുഞ്ഞു ആ കുഞ്ഞൊക്കെ വിചാരിച്ചിരുന്നു. ആ
കേക്കനാടൻ കുഞ്ഞുമക്ക.
കേക്കനാട കുഞ്ഞാക്ക, കേക്കനാട കുഞ്ഞാക്ക, തച്ചങ്ങാട സെയ്ത്,
കേൾക്കാൻ കുഞ്ഞൊക്കെ. ആ
ആ
പിന്നെ നമ്മളെ ഏ
തച്ചങ്ങാടൻ സൈദ് എന്ന് പറഞ്ഞാൽ
തച്ചങ്ങാടം
ശരിയല്ലേ?
സെയ്തല്ല, മൂപ്പ പേരെന്താ
അച്ഛൻ മോമോലി
സെയ്തല്ല, ഏറ്റവും മൂത്ത മായന്മാര് മായന്മാര് മായന്മാര്.
മാമാജി മാമാജി. ആ മാമാജി.
ആ അതെ അതെ അതെ.
ആ
പിന്നെ അതുപോലെ അന്ന് പീഡിയപ്പർ ഒരുപാടുണ്ട്. അന്ന് മറ്റേ കെ എം ടിയുടെ പീഡി കമ്പനി ഉണ്ടായിരുന്നു.
ആ അതെ. ആ
ആ K M T K K H K H ആ K H P അന്നത്തെ ഒരു വമ്പൻ പീഡി കമ്പനി അല്ലായിരുന്നു.
ആ ആ
ഇവിടെ ഏറ്റവും നല്ല മൂവിങ്ങിലെ പീഡി കമ്പനി ആയിരുന്നു.
ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ കെ എം ടി രണ്ട് പീഡി ഉണ്ടായിരുന്നു. ഒന്ന് കെ എം ടിയും ഒന്ന് ജോക്കർ പീഡിയും.
ജോക്കർ വീട്ടി.
അത് അത് രണ്ടും അതായിരുന്നു ഏറ്റവും വലിയ കമ്പനി.
ആ
അതിന് തമിഴ്നാട്ടിലൊക്കെ അതിന് ബ്രാഞ്ച് ഉണ്ടായിരുന്നു.
ആ അതെ, അവിടെ ഉം.
പിന്നെ ഒന്നിൻ്റെ അയൽവക്കത്തുണ്ടായിരുന്നു മറ്റേ അഞ്ചാം നമ്പർ ബീഡി കമ്പനി, കൂരി കുഞ്ഞാനാക്ക കുഞ്ഞാനാക്ക.
അഞ്ചാം അതെ. ആ ആ കുഞ്ഞിനൊക്കെ. അതെ. ആ
കാപ്പുറമ്പിലുണ്ടായിരുന്ന ഇതേമാതിരി തന്നെ അഞ്ചാം നമ്പർ പോലെ മറ്റേ ആദ്യം പാർട്ണർമാരെന്നു, പിന്നെ അവർ പിരിഞ്ഞിട്ട് വേറെ വേറെ രണ്ടുപേരും വേറെ കൂരി അംസാക്ക, കുഞ്ഞാ കുഞ്ഞാണ്ടിയും ഇവരൊക്കെ വാപ്പ.
ആ കുഞ്ഞിക്ക്.
ഏഹ്
ആ
ആ കാപ്പുറമ്പ് അറങ്ങളോട് കൂടെ പട ചെറിയ മാൻ കുഞ്ഞാനപ്പാടെ താമസിക്കുന്നത് അഞ്ചാം നമ്പർ, അത് അഞ്ചാം നമ്പർ ബീഡി കമ്പനിയായിരുന്നു.
ആ അഞ്ചാം വീട്ടി. ആ
ഇതിലിപ്പോ ഹംസൂട്ടേക്കാന്റെ കുറച്ച് ഓർമ്മക്കുറിപ്പുകൾ എഴുതിയത് നമുക്കൊന്നിങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് കച്ചവടം തുടങ്ങി,
ഉം.
ആ ആ
ബീഡിയർപ്പായിരുന്നു ജോലി. പിന്നെ അതിൽ നിന്ന് കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. മുതൽ മുതൽ മുടക്ക് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പി, ഏഹ്
ആ അതെ ആ
ഉം.
ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിയാണ്.
ആ
പിന്നെ ആ സംഖ്യക്ക് മലബാർ പിന്നെ ചെട്ടിയാരുടെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി, ഞാൻ വാങ്ങി കച്ചവടം തുടങ്ങി.
ആ ആ
പിന്നീട് ചെട്ടിയാരുടെ മണ്ണാർക്കാടോ മണ്ണാർക്കാട് ചെട്ടി പെരുമാൾ ചെട്ടിയാരുടെ അവിടുന്ന് മണ്ണാർക്കാട് മലബാർ പെരുമാൾ ചെട്ടിയാർ അവിടുന്ന് കച്ചവടം തുടങ്ങി.
മണ്ണാർക്കാട് പെരുമാ പെരുമാച്ചെട്ടി. ആ
പിന്നെ കച്ചവടം മുന്നൂറ്റി അമ്പത് രൂപയുടെ സാധനങ്ങൾ വാങ്ങി.
ആ ആ അതെ ആ
അന്നത്തെ കാലത്ത് മുന്നൂറ്റി അമ്പത് രൂപയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ കാര്യമാണ് പറയുന്നത്. പിറ്റേന്ന് പിറ്റേ ആഴ്ച മുന്നൂറ് രൂപക്ക് സാധനം വാങ്ങിച്ചു.
ആ
അതിൽ നിന്ന് കച്ചവടം കൂടി വന്ന് പിന്നീട് രണ്ടായിരം റുപ്യക്ക് പാലക്കാട് നിന്ന് സാധനം കൊണ്ടുവന്നു.
ആ
അങ്ങനെ വർദ്ധിച്ചു വന്ന് പിന്നെ മൂവായിരം രൂപക്ക് പിന്നെ ബസ്സിന്റെ മേലെ സാധനങ്ങൾ വെച്ച് കൊണ്ടുവന്നിട്ടാണ് അന്ന് അങ്ങനെ കച്ചവടം ചെയ്യുന്നത്.
ആ അതെ ആ ആ
ആ അന്ന് അരിക്കങ്ങനെ വില വർദ്ധിച്ചു. അരി കിട്ടാതായപ്പോൾ ആ ആ ആനക്കട്ടിയിൽ നിന്ന് അരി കൊണ്ടുവന്ന് തുടങ്ങി.
അട്ടപ്പാടി പോയി. ആ ആ ആ ആ അരി അരി മാത്രം.
കൂടുതൽ സാധനങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങി. ആനക്കട്ടിയിൽ നിന്നാണ് പിന്നെ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നത്. അരി അരി അവിടെ നിന്നാണ് കൊണ്ടുവന്നിരുന്നത്. ആ കരിഞ്ചന്ത അരി കൊണ്ടുവന്ന് അതിനുശേഷം നല്ല ലാഭം ഉണ്ടാക്കാൻ തുടങ്ങി.
ആ അരി അവിടുന്ന്. ആ ആ
കച്ചവടം വർദ്ധിച്ചു വന്ന് ഇപ്പോൾ ഒരാഴ്ചയിൽ പിന്നീട് ഒരാഴ്ചയിൽ അൻപത് ചാക്ക് അരി കൊണ്ടുവന്നു.
ആ ആ അതെ ആ ആ
ആ കൊണ്ടുവന്നു. പിന്നീട് അതേ തുടർന്ന് നല്ല കച്ചവടമായി തുറന്നു എന്നല്ലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് തുടങ്ങിയ കച്ചവടമാണ് ആദ്യം.
ആ അതെ
ആ അന്ന് മണ്ണാർക്കാട് നിന്ന് സ്റ്റാർട്ടിങ്ങിന് മുന്നൂറ്റി അൻപത് ഉറുപ്പ്യക്ക് പെരുമാൾ ചെട്ടിയാർ അവിടുന്ന് ഒരു സംഭവ സാധനം തുടക്കം തുടക്കം.
അതെ അവിടെ ടെമ്പോ സാധനം. ആ ആ അതെ ആ ആ
ആ പിന്നീട് പിന്നെ ഞങ്ങള് മറ്റേ രണ്ടായിരം ഉറുപ്പ്യക്ക് പിന്നെ ആനക്കട്ടിന്ന് അട്ടപ്പാടി ആനക്കട്ടിന്നാണ് പിന്നെ സാധനങ്ങൾ തുടക്കം കൊണ്ടുവന്നത്.
ആ ആ അരി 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 ബ്ലാക്കായിട്ട്.
അരി അരി മാത്രം. ആ ബ്ലാക്ക് ആയിട്ട് ആ
എന്നിട്ട് താഴെക്കൂട് അവിടെ വിൽക്കും.
ബുക്കും ചെയ്യും.
അവിടെ ചോദിക്കുന്നുണ്ട് അരി ലാഭത്തിന് അവിടെ കൊടുക്കും.
ആ ആ ആ ആ ആ
ഞങ്ങൾ നാട്ടിൽ നിന്ന് വിൽക്കായിരുന്നു. ആ
പിന്നെ പിന്നെ നമ്മൾ അടിയന്തരാവസ്ഥയുടെ മുമ്പ് മറ്റേ ഏഹ്, ബംഗ്ലാദേശ് യുദ്ധത്തിന്റെ സമയത്ത് ഇവിടെ അരിക്കൊക്കെ ഭയങ്കര ക്ഷാമമുണ്ടായിരുന്നു.
ആ
അ- അതിനെപ്പറ്റി വല്ല ഓർമ്മയും നിങ്ങൾക്ക് ഉണ്ടോ? ഓർമ്മയിലൊക്കെ ഉണ്ടോ? ഇല്ല. അത് നമുക്ക് അംസൂറ്റേക്കാട് ചോദിക്കാം. ചോദിക്കാം.
ഹംസകുട്ടിക്കാരോട് ചോദിക്കാം.
ആ,
മൂപ്പര അല്ല, ഇതിപ്പോ നിങ്ങളെ പിന്നെ താത്ത തന്നാണ്, നിങ്ങളെ ഏജൻസിന്നാണ്.
ജംസെട്ടി ആ ആ ആ ആ ആ
ആ പിന്നെ മൂപ്പര അഞ്ചനും വന്ന് കച്ചവടം നിങ്ങളെ നിങ്ങൾ തുടങ്ങുമ്പോ തന്നെ ഹംസൂട്ടിയാക്കി കൂടുണ്ട്
ഞങ്ങൾ കൂടെ കൂടെ ഒരുമിച്ചാണ്.
ആ, ഒരു ഒരു രണ്ടും ഒരു ഒരു ഒരുമിച്ചിട്ടാണ്,
ഒരുമിച്ചാണ്.
വീടിയാക്കും കച്ചവടം, വീടിയാക്കും ഒരുമിച്ച്, കച്ചവടം ഒരുമിച്ച്,
ആ ആ ആ
എല്ലാവരും ഒരുമിച്ചാണ്.
എല്ലാം ഒരുമിച്ചായിരുന്നു.
പിന്നെ നമ്മളെ താഴെക്കോട് പിന്നെ നമ്മളെ പിന്നെ മക്കാമിലെ നേർച്ചന്റെ വല്ല ഓർമ്മകളും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അന്ന് ദിവസം മക്കളുടെ ദിവസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
ആ അന്ന് നല്ല വലിയ പരിപാടിയായിരുന്നു.
വലിയ പരിപാടിയായിരുന്നു.
ആ അന്ന് പിന്നെ ഏ- ഏത് മുതൽ ഏതുവരെ കച്ചവടക്കാരൊക്കെ ഉണ്ടാവും?
ആ ആ
നമ്മളെ വില്ലേജ് മുതൽ കാപ്പുറമ്പ് വരെ കച്ചവടക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ ആ ആ ഉം.
റോഡ് സൈഡിൽ ഇങ്ങനെ കച്ചവടം ചെയ്തു. ആ അത് ശരി. ആ
ആ.
ആ
നമ്മളെ യൂണിറ്റ് ട്രഷറർ കൊടുക്കുന്നു.
ആ
നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ യൂണിറ്റ് ട്രഷറർ എ കെ ലത്തീഫ് കൂടി നമ്മൾ പങ്കെടുക്കുന്നുണ്ട്.
ആ
അപ്പൊ ഏതായാലും പിന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉറക്കെ നമ്മളെ മക്കാമ് നേർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ വില്ലേജ് മുതൽ കാപ്പുറം പോലെ കച്ചവടക്കാരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, അന്ന് നല്ല പിന്നെ ബാൻഡ് സെറ്റും കാര്യങ്ങളും ആ പിന്നെ ആനയും ഒക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതെ, ആന ഉണ്ടായിരുന്നു. ആ ആ
ആ ഉം
അന്ന് ഒരാന ഓടിയ ഒരു സംഭവം,
ഓടി സിഗരറ്റ് വെച്ചിട്ട് കുത്തി ആന്റെ പുറത്ത് കുത്തി ആന
ആ കുത്തിക്കേ
അതായത് അതായത് ജനത്തിരക്ക് കൊണ്ട് സിഗരറ്റ് വലിച്ചിട്ട് ഇത് പുറത്തേക്കിടാൻ പറ്റുന്നില്ല.
കൂട്ടി ആന കൂട്ടി
ആ
അപ്പൊ പുറത്തിരിക്കുന്നത് ഇപ്പൊ ആനയല്ലേ, ആന ഇപ്പൊ അത്ര വലിയൊരു സാധനമല്ല. അപ്പൊ അതിന്റെ പുറത്ത് സിഗരറ്റ് കുത്തി കെട്ടി ആന പാഞ്ഞു.
ആ അതിലാന പറഞ്ഞു. ഏതായാലും അന്നത്തെ അനുഭവങ്ങള്
ആന പറഞ്ഞു. ആ
അന്നത്തെ
ഏ
ആ
അന്നത്തെ പഴയ പാലത്തിന്റെ അവിടെ വെച്ചിട്ട് അത്രയാണ്.
ആ ആ
ആളെ അറിയാം, പക്ഷെ ആളെ പേര് ഞാൻ പറയുന്നില്ല.
അല്ല, അന്നത്തെ പ്രമുഖ കച്ചവടക്കാരെന്ന് പറയുമ്പോ ഇപ്പൊ ഈ കൊളച്ചാലിൽ പോക്കരാജി, അതേപോലെ തന്നെ പിന്നെ മറ്റേ കൊളച്ചാലിൽ മുട്ടി അജി, പിന്നെ മോമൂട്ടി അജി, പിന്നെ നാലകത്ത് അലിപ്പു അജി, സി എച്ച് പിന്നെ വാപ്പു അജി.
ആ കുട്ടി ആ മമ്മൂട്ടിജി മമ്മൂട്ടിജി ആ നാൽക്കൽ ബജി
വാപ്പുഹാജി പലചരക്കല്ല, മരം
വാപ്പൂറ്റി പലചരക്ക് ഹോട്ടൽ ഹോട്ടൽ ഹോട്ടല് ആ ഹോട്ടല്
ഹോട്ടലാ?
അല്ല അല്ല വാപ്പുഹാജി പിന്നെ പച്ചക്കറി ഹോൾസെയിൽ പച്ചക്കറി.
അത് ഹോൾസെയിൽ കഴിച്ചു.
ആ
ആ
ആ ആ വാപ്പുഹാജി ഇപ്പൊ അവിടുന്ന് വാപ്പുഹാജി ഇപ്പൊ ഒരു നിലയിലേക്ക് എത്തിയ പച്ചക്കറി ഹോൾസെയിലാണ്.
പച്ചക്കറി ഹോൾസെയിൽ വന്നാണ്.
ആ ഹോൾസെയിലാണ്.
ആ ആ
അതെ ആ
അന്നിപ്പോ നമ്മളിവിടെ മറ്റേ നമ്മളെ ഇതര സമുദായങ്ങൾ മറ്റേ സ്റ്റേറ്റിൽ നിന്ന് കുടിയേറി പാർത്തു അവര് പച്ചക്കറി കണ്ടമാനം ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻ സഹോദരങ്ങള്
ക്രിസ്ത്യൻസ്. ആ ആ ഇവിടെ നമ്മളെ വെള്ളപ്പാറ.
ആ ഈ മേഖലയിലൊക്കെ ഇപ്പൊ ഏകദേശം ഒരു അമ്പത് അറുപത് വർഷത്തെയാണ് അവരെ കുടിയേറ്റത്തിന്റെ പഴക്കം.
ആ ആ ആ ഒരു ചരിത്രമുണ്ട്.
ഇത് ചരിത്രത്തിൽ പറയുന്നത് കറക്റ്റ് എന്ന് എനിക്കറിയില്ല, ഏകദേശം എന്നേ പറയാൻ
ആ ഏകദേശമാണ് നമ്മൾ പറയുന്നത്. ആ ആ
ആ
പറ്റുള്ളൂ.
ആ
അവര് ഈ പച്ചക്കറി കൃഷി, കൈപ്പക്ക, അങ്ങനെയുള്ള പച്ചക്കറി കൃഷികളൊക്കെ അവർ ചെയ്തിട്ട് അത് കംപ്ലീറ്റ് വാപ്പുജി ആയിരുന്നു മേടിച്ചിരുന്നത്.
ആ മേടിച്ചിരുന്നത്.
എന്നിട്ട് വാപ്പുജി അത് കയറ്റുമതി ചെയ്യും, കയറ്റുമതി.
കയറ്റുമതി ചെയ്യായിരുന്നു. ആ ആ
അന്ന് അവിടെ ഭയങ്കര മറ്റേ ജനങ്ങൾ ഒരു എട്ടും പത്തും പണിക്കാരൊക്കെ ഉണ്ടാവും.
ഉണ്ടായിരുന്നു.
ഓരോ ദിവസവും ഓരോ ലോഡൊക്കെ പച്ചക്കറി പോകും, പച്ചക്കറി.
ഉം
അതുപോലെ തന്നെ തേങ്ങ തേങ്ങ അന്ന്
തേങ്ങ ആ തേങ്ങ അല്ല, തേങ്ങ കച്ചവടത്തിന് താഴെ കൂടി ഇന്നും അത് തുടരുന്നുണ്ട്.
തുടരുന്നുണ്ട്. പക്ഷെ അതിനോട് അതിന്റെയൊക്കെ ഇത് നോക്കുമ്പോ മാറ്റി നോക്കുമ്പോ വളരെ കുറവേ ഉള്ളൂ.
ആ
മറ്റേന്ന് പറഞ്ഞാൽ അന്ന് തേങ്ങപ്പണി എന്ന് പറഞ്ഞാൽ രണ്ടായിരം തേങ്ങ ഒക്കെ പൊളിക്കുന്ന ചെറുപ്പക്കാരുണ്ടായിരുന്നു ഒരു ദിവസം.
ഉണ്ടായിരുന്നു ഒരു ദിവസം. ആ
മറ്റേ പേരെല്ലാം ഇപ്പോഴും ആളുകൾ ജീവിച്ചിരിക്കണമെന്നുണ്ട്, എന്താ പൊളിച്ചിരുന്ന ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട് രണ്ടായിരം തേങ്ങയോളം പൊളിച്ചിരുന്ന ആൾക്കാര്. ആ
അന്ന് തേങ്ങ ബിസിനസ് എന്ന് പറഞ്ഞ ഒരു വമ്പൻ ബിസിനസ് ആയിരുന്നു.
ബിസിനസ് ആയിരുന്നു. ഇന്നിപ്പോ അത് തുടരുന്നുണ്ട് ചിലവരൊക്കെ പാരമ്പര്യമായിട്ട്.
പിന്നെ ആ പാരമ്പര്യം തുടരുന്നുണ്ട്.
ആ
ഇവിടൊക്കെ താഴെക്കോട് ക്ഷീണം പറ്റിയത് ഈ മാഷറക്ക് റോഡ് അവിടെ ബ്ലോക്ക്, അവിടെ ഒരു ഇതൊക്കെ ആയി സംഘർഷമായി ആ പണി നിന്ന് പോയല്ലോ, മാട് കയറുന്ന റോഡ്.
ഇങ്ങനെ ഈ മാട് കയറുന്ന റോഡ്. ആ
അതിങ്ങനെയാണ് പോയത്. ഇവരെ ഇതിനാണ് ആ റോഡ് പോയിരുന്നത്.
ആ ആ ടിപ്പു ടിപ്പു സുൽത്താൻ റോഡ്.
ആ ഈ റോഡായിരുന്നില്ല, ഇതാ ആയിരുന്നു റോഡ്. ടിപ്പു സുൽത്താൻ അല്ല, ഇപ്പോ മറ്റേ ബാപ്പു പീടിയന്റെ ഇതിനെ പോണില്ലേ,
ആ ആ ഇപ്പുറത്ത് കൂടി സി എച്ച് ഒ അതിന് അതാണ് ശരിക്കും മെയിൻ റോഡ്.
അതിന് അതായിരുന്നു റോഡ്.
ആ
പക്ഷെ അവിടെയാണ് സംഘർഷം തുടങ്ങിയത്.
സംഘർഷം സ്ഥലവും എടുപ്പുമായി ബന്ധപ്പെട്ട്.
എളുപ്പമായിട്ട് പിന്നെ അപ്പൊ അതൊന്നും ഇപ്പൊ നമ്മൾ വിശദീകരിക്കേണ്ട, ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ.
അല്ല, അതിപ്പോ ഈ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
അപ്പൊ ഇത് മുടങ്ങിയപ്പോ മറ്റേ കരിങ്കലത്താണിയിൽ നിന്ന് അരക്കുറമ്പിലേക്ക് നേരെ റോഡങ്ങ് കിട്ടി.
റോഡ് വെട്ടി.
അതോടുകൂടെ താഴെക്കൂടിന്റെ അധോഗതി തുടങ്ങി, കരിങ്കല്ലത്താണിയുടെ ഉയർച്ചയും തുടങ്ങി, അങ്ങാടിയായി തുടങ്ങി.
ആ ഉയർച്ച കരന്താണി അങ്ങാടിയായി തുടങ്ങി,
പിന്നെ തൂത റോഡ് അങ്ങട്ടില്ലതൊക്കെ ഉണ്ടായപ്പോ പിന്നെ എല്ലാതും അങ്ങോട്ട് കണക്ഷനായി.
എല്ലാം കണക്ഷനായി.
താഴെക്കൂട് പറ്റടി.
ആ
ഇപ്പൊ നമ്മളെ ഈ പള്ളി ബിൽഡിങ്ങും ഇതൊക്കെ പാടെ വന്നപ്പോഴാണ് താഴെക്കൂടെ ചെറിയ ഉണർവ് കിട്ടിക്കണത്.
ഉണർവ് കിട്ടി. മസ്ജിദ് ബിൽഡിംഗ് വന്നതോടുകൂടെ തന്നെ താഴെക്കൂടിന്റെ പഴയ ഒരു പ്രതാപത്തിലേക്ക്
അതെ
പഴയ പ്രതാപത്തിലേക്ക് എത്തണമെങ്കിൽ ഇനി ഒരുപാട് മുന്നോട്ട് പോകണം.
ഒരുപാട് പോണം. എങ്കിലും കൂടി കുറെ ഉയർച്ച വന്നു എന്ന് നമുക്ക് പറയാം.
ആ ആ
ഏ പിന്നെ അന്ന് നിങ്ങളെ ആരെങ്കിലും പിന്നെ കച്ചവടം ചെയ്യുന്ന ആളുകളെ അന്ന് അങ്ങാടിയിൽ ബിൽഡിങ്ങുകൾ എന്ന് പറയുമ്പോ ആരൊക്കെ ബിൽഡിങ്ങുകളുള്ളത്?
എൻ പി ഒമാക്കൻ്റെ ഉമ്മാക്ക പിന്നെ ആ
എൻ പി മോമോ, പിന്നെ ആ നമ്മളെ കാപ്പിൽ മുഹമ്മദ് എന്ന് പറയുന്ന എൻ പി എൻ പി മുഹമ്മദാന്റെ, പിന്നെ കൊളച്ചാലിക്കാര്,
പിന്നെ പിന്നെ
പ്രോത്സാഹിപ്പിക്കാൻ ഹോട്ടൽ ഹംസാക്ക.
ആ തോട്ടത്തിൽ ഹംസാക്കാന്റെ, ആ
ആ
പിന്നെ എൻ പി അസീസാക്കാന്റെ ഒരു
ആ
ആ
ബിൽഡിംഗ് ഉണ്ടായിരുന്നു, ആരിസ് ഖാന്റെ മമ്മിപ്പ ഹംസപ്പേടക്കപ്പല്ലേ, മൂപ്പരാണ് ഇവിടുത്തെ നമ്മളെ പഴയ ഗൾഫുകാരൻ, താഴെക്കോട്ടെ ഏറ്റവും പഴക്കം കൂടിയ ഗൾഫുകാരിൽ ഒരാൾ.
എൻ പി അസീസ് ഖാന്റെ, ആ ആ ആ ആ പഴക്കം ചെന്ന പിന്നെ പിന്നെ പ്രവാസി
ആ പിന്നെ ആ പിന്നെ മുത്തു, നമ്മളെ മുത്തു മരിച്ച് മറ്റേ നമ്മളെ നിങ്ങളെ അയൽവക്കുന്ന അസ അസങ്കാക്കാന്റെ പെങ്ങളെ കുട്ടികളാണ് എരട്ടാളുണ്ടായിരുന്നില്ലേ,
ഏതാ സ്ഥലക്കാന്റെ
മറ്റേ നമ്മളെ അഷ്റഫിന്റെ ഒക്കെ മണ്ണില് മറ്റേ അസ അസൻ കുട്ടിയാക്കാൻ
മണ്ണിലോ? ആ അസൈനോക്കാന്റെ. ആ
ഹസൈനു.
അസൻ കുട്ടിയാക്കാന്റെ മുത്തും വേറെ ഒരു രണ്ട് ഇരട്ടകളല്ലേ, അതിൽ ഒരാൾ മരിച്ചല്ലോ ഗൾഫിൽ വെച്ചിട്ട്.
ആ
എനിക്ക് പേര് ഇതൊക്കെ ചെറുപ്പത്തിലാണ്, എനിക്ക് പേര് ഇങ്ങോട്ട് കിട്ടി വരുന്നില്ല.
അങ്ങനെ കിട്ടി വരുന്നില്ല. അത് നമുക്ക് ഏതായാലും ഭാവിയിൽ ചർച്ച വേറെ ആരും കാണുമ്പോ ചർച്ചയിൽ വരും
അത് ശരിയാക്കാം. ആ കാലത്താണ് പിന്നെ ഗൾഫുകാരൻ അസി എൻ പി അസീസാ അസീസാക്കിയത്.
തുടക്കത്തില്.
അസീസാക്ക് അന്ന് താമസിച്ചിരുന്നത് ഇവിടെയാണ്. ഇപ്പോ വാടകയ്ക്ക് താമസിക്കണ, ഇപ്പൊ വാടക തൊട്ടില്ലേ വാടക താമസിക്കണ അവിടെ ആയിരുന്നു അസീസാക്ക താമസിച്ചത്.
ആ ആ
പിന്നെ
അല്ല, ഇപ്പോഴും താഴെക്കൂട്ടിയവർക്ക് പോകുമ്പോ ഇപ്പോഴും റൂമും കാര്യങ്ങളൊക്കെ ഇന്നും അത് അന്നത്തെ കാലം തൊട്ടുണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
തൊട്ടില്ല.
ആ ഒരു പത്ത് എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് തന്നെ താഴെക്കോട്ടുകാർക്ക് പോകുമ്പോ റൂമുണ്ട് എന്നുള്ളതാണ്.
ആ അതെ, ആ ഉണ്ട്, റൂമുണ്ട്, റൂം റൂമുണ്ട് റൂമുണ്ട്.
റൂമുണ്ട്. താഴെക്കോട് അന്നും ഒരു പ്രവാസ രംഗത്ത് ഗൾഫ് മേഖലയിലൊക്കെ അന്നും ഈ ഏരിയയിലെ ഏറ്റവും ആദ്യം പോയ സ്ഥലം താഴെക്കോടനായിരിക്കും.
ഒന്ന് താഴെക്കോടാണ്.
ആ അപ്പൊ ഏതായാലും പിന്നെ ഇനിയിപ്പോ ഓർമ്മയില് അജയർ എന്തെങ്കിലും അജയർക്ക് ഓരോ ഓർമ്മ പെശകുകൾ ഇങ്ങനെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ വിഷമിപ്പിക്കുന്നില്ല.
ശരി, ഈ കുറച്ച് കിട്ടില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാല്ല.
ഉം.
ഏതായാലും ഇന്നത്തെ ഈ ചർച്ച ഏതായാലും കുറെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പഠിക്കാനായി.
ആ അതെ. ആ
അതോടൊപ്പം തന്നെ ഇനി നമ്മളെന്താന്നോ, ഇനിയിപ്പോ നിങ്ങളെ പേരക്കുട്ടികൾക്ക് അതേമാതിരി നമ്മളൊക്കെ കുട്ടി കുട്ടികൾക്കൊക്കെ നിങ്ങൾ പറഞ്ഞതും നിങ്ങൾ എഴുതി വെച്ചതൊക്കെ ഞങ്ങളൊരു പുസ്തകത്തിലാക്കുമ്പോ അത് നമുക്ക് ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞാലും അത് ഓർമ്മ ഉണ്ടാവും.
ആ ആ ആ ആയിക്കോട്ടെ. ആ ഓർമ്മ ഉണ്ടാവും. ആ ആ
ആ അപ്പൊ നിങ്ങളെ അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മളിപ്പോ നാല്പത് കൊല്ലത്തെ ഒരു പുസ്തകം ഇറക്കുന്നുണ്ട്, അത് എന്താണ് നിങ്ങളെ അഭിപ്രായം?
ആ
ഇങ്ങനെ നല്ലതല്ലേ?
താല്പര്യം, നല്ല അഭിപ്രായമാണ്. അതെ.
നല്ല അഭിപ്രായം.
ആ ആ
അപ്പൊ അതിൽ നമ്മ എല്ലാ പഴയ കച്ചവടക്കാര്, ഇപ്പൊ മരണപ്പെട്ട ആളുകളെ മക്കൾ, ഇപ്പൊ ഇന്നലെ ഞങ്ങള് പിന്നെ നമ്മളെ പിന്നെ മളികത്തൊടി ഖദീജമാനോക്കാന്റെ പിന്നെ ഹസൈന മാഷ് കണ്ടു.
ആ ആ
അങ്ങനെ മരണപ്പെട്ട ആളുകളുടെ മക്കളെയും ഞങ്ങൾ കണ്ടിട്ട് ചരിത്രത്തിന്റെ ഒരു പൂർണ്ണരൂപം ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്.
ആ ആ ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവിധ പിന്തുണയും സഹായങ്ങളെ പ്രാർത്ഥനയ്ക്ക് ആവശ്യമാണ് കേട്ടില്ലേ?
ആ ആ ഉണ്ടാവും ഉണ്ടാവും. ആ
അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ പങ്കെടുത്തത് നമ്മുടെ യൂണിറ്റിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാനും, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് മമ്മുക്കുട്ടി കാരാട്ടിൽ, അതുപോലെ തന്നെ ട്രഷറർ എ കെ ലത്തീഫ് അടക്കമുള്ളവരാണ് ഇന്ന് യൂണിയൻ പിന്നെ ഇന്നത്തെ വീഡിയോ പങ്കെടുത്തത്.
ആ
ഏതായാലും ഈ ഒരു അൻപത് എത്ര വയസ്സായി എത്ര വയസ്സായി ഇപ്പൊ നിങ്ങൾക്ക്?
എനിക്ക് എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് വയസ്സായി. പിന്നെ ബാപ്പുട്ടിയാജിക്ക് ബാപ്പുട്ടിയാജി തുടക്കക്കാരൻ എന്നുള്ള നിലക്ക് താഴെക്കോടിന്റെ എല്ലാ സ്പന്ദനങ്ങളും അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ബാപ്പുട്ടിയക്ക ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾക്ക് തന്ന ഒരു സമയത്തിന് അവസരത്തിന് ഹൃദയംഗമായ നന്ദിയും കടപ്പാട് യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട്, നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
ആ പൈസ.